മെയിനായിട്ട് കുട്ടികളുടെ വാക്സിനേഷൻ ജനിച്ച അന്ന് മുതൽ അഞ്ച് വയസ്സ് വരെ ആണ് മെ- പ്രധാനപ്പെട്ട, അതായത് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിലുള്ള കുത്തിവയ്പ്പുകൾ പ്രധാനമായിട്ടുള്ളത്. അപ്പം അതിൽ വരുന്നത് ബി സി ജിയും മഞ്ഞപ്പിത്തത്തിൻ്റെയും ഒ പി വി, അതായത് പോളിയോ, ഇത് മൂന്നുമാണ് ആദ്യം ജനിച്ച ഉടനെ തന്നെ കൊടുക്കുന്നത്. പിന്നെ ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം കാലം ഒരു മാസം ഇടവിട്ട് ആ, വേറെ വാക്സിൻസ് കൊടുക്കുന്നു. പിന്നെയുള്ളത് ആ, ഒമ്പതാം മാസത്തിൽ മീസിൽസിൻ്റെ വാക്സിനേഷനാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒന്നര വയസ്സിലും അഞ്ച് വയസ്സിലും ബൂസ്റ്റർ വാക്സിൻസ് കൊടുക്കുന്നു. പിന്നുള്ളത് പത്താം വയസ്സിലും പതിനാറാം വയസ്സിലുമുള്ള ബൂസ്റ്റർ വാക്സിനുകളാണ്. അപ്പം വാക്സിനുകൾ ഒന്ന് നമ്മൾ സമയാസമയങ്ങൾ കറക്റ്റായിട്ട് തന്നെ എടുക്കണം. ചെറിയ പനിയോ ചെറിയ ജലദോഷമോ ഉണ്ടെങ്കിൽ വാക്സിൻ എടുക്കുന്നതിന് ഒരു കോൺട്രാ ഇൻഡിക്കേഷനേ അല്ല. അതായത് വാക്സിൻ നമുക്ക് എടുക്കാം. ചെറിയ കഫക്കെട്ടായിട്ടോ അല്ലെങ്കിൽ ന്യൂമോണിയായിട്ടോ വല്ല അഡ്മിറ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ ഇങ്ങനെയുള്ള വാക്സിൻ, വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വാക്സിൻ ഒഴിവാക്കേണ്ട കാര്യമുള്ളൂ.